നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
ജലജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിക്കായി മാറ്റിയ മണ്ണ് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ തള്ളിയതായി പരാതി. പ്രതിഷേധം ശക്തമായതോടെ വില്ലേജ് ഓഫീസർ ഇടപെട്ടു. മണ്ണ് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ നിന്നും നീക്കം ചെയ്തു. വെട്ടം പഞ്ചായത്ത് കാനൂർ പഞ്ചായത്ത് റോഡിലാണ് സംഭവം.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
കൂട്ടിട്ടോളി, അവിടെ സൈഡിൽ കിട്ടോളി. അത് നേരത്തെ ഞങ്ങൾ നിരത്തിക്കൊണ്ടെന്നുള്ളത് അതൊക്കെ പോട്ടെ, അതിപ്പോ ഓക്കെ. ഇപ്പൊ നിങ്ങൾ
അത് വണ്ടിയൊക്കെ ജപ്തി ചെയ്ത്.
എവിടെ പതി ഞങ്ങളിപ്പോ അവിടെ പോയി പതി നിങ്ങൾ എവിടെ നിന്ന് കൊണ്ടുവരുന്നത്? നിങ്ങൾ ആ പറമ്പിലാണ് കൊണ്ടുവരുന്നത്.
പ്രൈവറ്റ് റോഡാണെന്നത്.
അത് പ്രൈവറ്റ് റോഡല്ല സുഹൃത്തേ. ഇവിടെ സർക്കാരിന്റെ എത്ര പോലെ സ്ഥലങ്ങളുണ്ട് ഇവിടെ ഇടാൻ.
നമ്മളാ പള്ളിയുടെ മുന്നിൽ കുറച്ചിടാൻ പറഞ്ഞിട്ടും കൂടെ അവരിട്ടിട്ടില്ല. എന്താ?
അതിനല്ല, ഇവിടുന്ന് മണ്ണ് കൊണ്ടുപോയിട്ടാണ് അവിടെ കുഴി ശരിയാക്കല്.
മണ്ണും കൂടെ അവരിടാതെ എത്ര.
വെട്ടം പഞ്ചായത്ത് കാനൂർ റോഡിലെ ജലജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിക്കായി റോഡിൽ നിന്നും നീക്കിയ മണ്ണാണ് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്ക് മാറ്റിയതായി പറയുന്നത്. ഇന്നലെയും ഇന്നുമാണ് മണ്ണ് മാറ്റിയെന്ന ആരോപണം. സംഭവം പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ നാട്ടുകാർ പ്രതിഷേധിച്ചു. അടിയന്തരമായി റവന്യൂ അധികൃതർ ഇടപെടണമെന്ന് വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി പറഞ്ഞു.
വെട്ടം പഞ്ചായത്തിലെ വാർഡ് 8 കാനൂർ പ്രദേശത്ത് ജലജീവന്റെ വർക്ക് നടക്കുന്ന ഭാഗത്ത് അവിടുന്ന് എടുക്കുന്ന മണ്ണ് സ്വകാര്യ വ്യക്തികൾക്ക് കൊണ്ടിട്ടാണ് ഇവിടുത്തെ കോൺട്രാക്ടർമാരെ സൂപ്പർവൈസറായിട്ടുള്ള ആളുകൾ കൊണ്ടിട്ട് കൊടുക്കുന്നത്. പഞ്ചായത്തിന്റെ തന്നെ ഒന്ന് രണ്ട് റോഡുകൾ വളരെ ശോചനീയമായ അവസ്ഥയിൽ കിടക്കുന്ന റോഡുകളിൽ കൊണ്ടിടാൻ വേണ്ടിയിട്ട് പലതവണ ഇവരോട് പറഞ്ഞിട്ടും ഇവർ അതൊന്നും കൂട്ടാക്കാതെ സ്വകാര്യ വ്യക്തികളിൽ നിന്നും കാശ് വാങ്ങിയിട്ട് പഞ്ചായത്തിന്റെ മണ്ണ് വിൽപ്പന നടത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇത് കണ്ട് നമ്മളത് തടയുകയും ആ തടഞ്ഞ് വേണ്ട ആളുകളൊക്കെ അറിയിച്ചിട്ടുണ്ട്. വില്ലേജ് ഓഫീസിലും നഞ്ചം ഭൂമിയാണ് കൊണ്ടിട്ട് ഈ തൂർക്കുന്നത്. അതിന് വേണ്ടിയിട്ട് സ്വകാര്യ വ്യക്തികളൊക്കെ ഇന്ന് കാശ് വാങ്ങിയിട്ടാണ് ഈ പണി ചെയ്യുന്നത്. ഇവർ ഇതിനെതിരെ ശക്തമായ നടപടി എടുക്കും. അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സൂപ്പർവൈസറോട് ചോദിച്ചപ്പോൾ സൂപ്പർവൈസർ പറഞ്ഞത് വാർഡ് മെമ്പർ പറഞ്ഞിട്ടാണ് അവിടെ കൊണ്ട് ഇട്ടിരിക്കുന്നതാണ്. അപ്പൊ വാർഡ് മെമ്പർ പലതവണ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഏത് നമ്മളെ കാനൂർ ഭാഗത്ത് അല്ല പഞ്ചായത്തിന്റെ മുന്നിലൂടെ പോകുന്ന ഒരു റോട്ടിൽ കൊണ്ടുപോയി മണ്ണിടണമെന്ന് പലതവണ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും കേൾക്കാതെയാണ് വാർഡ് മെമ്പർ പറഞ്ഞെന്നും പറഞ്ഞിട്ട് ഇവർ ഈ മണ്ണ് കൊണ്ടുപോയിട്ട് നേരെ സ്വകാര്യ ഭൂമിന്റെ വ്യക്തിയിൽ കൊണ്ടുപോയിട്ടിട്ടുള്ളത്. അപ്പൊ വാർഡ് മെമ്പറോട് ചോദിച്ചു, വാർഡ് മെമ്പർ പറഞ്ഞത് ഒറ്റ വർത്താനം മാത്രമേ ഉള്ളൂ, അത് നമ്മളെ കല്ലോട് വഴി പറഞ്ഞ റോട്ടിലാണ് കൊണ്ടിടേണ്ടത് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ആ കാര്യം തന്നെയാണ് വീണ്ടും വീണ്ടും ആവർത്തിച്ചത്. ഈ വ്യക്തി ഒരു സൂപ്പർവൈസർ തന്നെ വാർഡ് മെമ്പറെ മേലേക്ക് പഴിചാരിയാണ്. വാർഡ് മെമ്പർ പറഞ്ഞിട്ടാണ് സ്വകാര്യ ഭൂമിയിൽ കൊണ്ടിട്ട് മണ്ണിട്ടിരിക്കുന്നത്. ഒരിക്കലും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വാർഡ് മെമ്പറും അയാൾക്കെതിരെ പരാതി കൊടുക്കാൻ പോവുകയാണ്.
വെട്ടം പഞ്ചായത്തിലെ വെള്ളക്കെട്ടുള്ള ഒടേങ്ങൽ കല്ലോവ് റോഡിലേക്കാണ് മണ്ണ് നീക്കം ചെയ്യാൻ ജനപ്രതിനിധികളടക്കം നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ മാനാത്ത് അരുമ്പരത്തി റോഡിനോട് ചേർന്നുള്ള സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലേക്കാണ് മണ്ണ് തള്ളിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. സംഭവത്തിൽ പ്രതിഷേധം ശക്തമായതോടെ വില്ലേജ് ഓഫീസർ ഇടപെട്ട് മണ്ണ് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ നിന്നും നീക്കി. News bureau, Vettam.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.